അശോകൻ്റെ ജീവിതത്തിൽ ഈ ആദ്യം സൂചിപ്പിച്ചല്ലോ സംഗീതം, പാട്ടുകാരനാണ്, സ്കൂളിൽ പാടിയിട്ടുണ്ട്. ആ സംഗീതത്തിനുള്ള ഒരു പ്രാധാന്യം എന്താണ്, ഒരു സ്ഥാനം എന്താണ്?
അന്ന് ഈ സംഗീതം കുറച്ച് കുറച്ച് ഞാൻ പഠിച്ച കുറച്ചന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അന്നത്തെ ഒരു ആഗ്രഹം നമ്മൾ ഈ പിന്നീട് വന്ന ഇപ്പോഴാലും ഉള്ള ആൾക്കാരുടെ ആഗ്രഹം പോലെ തന്നെ സിനിമയിൽ പാട്ട് പാടുക.
അതെ അതെ.
അപ്പോൾ ഈ സിനിമ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നല്ലോ.
ആ
സിനിമകളെല്ലാ സിനിമയും പോയി കാണും. പക്ഷേ അഭിനയത്തോട് എനിക്ക് ഒരു താല്പര്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷനൊന്നും എനിക്കില്ല. പാട്ടുകാരനാകുക എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് അങ്ങനെയായിരുന്നു അന്നത്തെ ഉദ്ദേശം, അതായിരുന്നു. പക്ഷേ എന്തായാലും ശരി, നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നതും വിധിക്കുന്നതും രണ്ടും വേറെയാണല്ലോ. ഇനി അത് അങ്ങനെ സിനിമയിൽ തന്നെ വന്ന് പെട്ടു, സിനിമയിൽ തന്നെയുള്ള പാട്ടും.
ആ
പക്ഷേ അതോടി പാട്ടിനോടുള്ള ഒരു താല്പര്യം അങ്ങ് പോയി.
ആ ആ
അന്ന് എല്ലാ സിനിമകളിലെ പാട്ടുകളും ഞാൻ കാണാതെ പഠിച്ച് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലും കാര്യങ്ങൾ പാടുന്നതാണ്.
ഏറ്റവും കൂടുതൽ സ്കൂളിൽ പാടിയ പാട്ടുകളിൽ ഏതൊക്കെ പാട്ടുകളാണ് സ്ഥിരം പാടാറുള്ള പാട്ട്?
സ്ഥിരം പാടാറുള്ള അന്ന് ഒന്ന് കായാമ്പോക്ക് പാടുമായിരുന്നു.
കായാമ്പൂ, ആ,
ആ, പിന്നെ ഉപാസന,
ഉപാസന.
പുഷ്പാഭരണം.
അപ്പോൾ ഈ മൂന്ന് പാട്ടിൽ ഏതെങ്കിലും ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ആ ടേ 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 ടേ.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ആഹാ, എനിക്കറിയാം അശോകൻ അസലായിട്ട് പാടുമെന്നറിയാം, അന്ന് അറിയാം. എന്നാലും നമ്മുടെ പ്രേക്ഷകർ ഇത് കേട്ട് ഞെട്ടിക്കാണും കേട്ടോ. കാരണം ആ ഓരോ സംഗതികളുണ്ട്. കായാമ്പൂ, അതൊക്കെ എത്ര മനോഹരമായിട്ടാണ് എടുക്കുന്നത്. ഒരു നടൻ എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു ഇത്രയും പാടും എന്നാരും വിശ്വസിക്കത്തില്ല. അസാധ്യമായിട്ട് പാടും. എനിക്കൊരുപാട് പാടി ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മുടെ ഈ എപ്പിസോഡ് തീരുന്നതിന് മുമ്പേ ഒരു 10-40 പാട്ടെങ്കിലും പാടണം.
നമ്മളെ ഒരുമിച്ച് ഞാൻ കൂടെ ശ്രീകുട്ടനോട് പാടിയിട്ടുണ്ടല്ലോ ഗാനമേളയ്ക്ക്, അമ്പലപ്പുഴ.
ആ അതെ അതെ അതെ, അമ്പലപ്പുഴ അസലായിരുന്നു കേട്ടോ.
Thank you.
MG രാധാകൃഷ്ണനുമായിട്ടുള്ള അടുപ്പം, ലളിതഗാനങ്ങൾ പാടാൻ കിട്ടിയ അവസരം, അതൊന്ന് ഓർക്കുമ്പോൾ എന്താണ് അശോകന് പറയാനുള്ളത്?
ഈ രാധാകൃഷ്ണൻ ചേട്ടനെ ആദ്യം ഞാൻ കാണുന്നത് എൻ്റെ നാട്ടിൽ ചേപ്പാട്, മുതളം ചേപ്പാട്, അവിടെ വെട്ടിക്കുളങ്ങര എന്നൊരു ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രം അറിയാമല്ലോ.
മുതുളം. പിന്നെ ഞാൻ കച്ചേരിക്ക് വരുന്നില്ല.
ആ ആ അപ്പോൾ നമ്മുടെ ഗ്രാമക്ഷേത്രമാണ്.
ആ
അവിടെ സംഗീത കച്ചേരി.
ആ
ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് കുറച്ച് വർഷത്തിന് മുമ്പാണ് MG രാധാകൃഷ്ണൻ്റെ സംഗീത കച്ചേരി. അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ അന്നത്തെ വളരെ നിങ്ങളൊക്കെ സമയമല്ല.
പിന്നെ
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം രാധാകൃഷ്ണൻ ചേട്ടൻ ഈ സംഗീത കച്ചേരി കേൾക്കുക. സംഗീത കച്ചേരി കേൾക്കുന്നതിനേക്കാൾ ഉപരി നേരിട്ട് കാണുക എന്നുള്ളതാണ്.
ആ
ഞാൻ ഇപ്പോൾ ഈ സന്ധ്യ കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ് വീട്ടിൽ നിന്ന് വിടത്തില്ല. ഞാൻ പക്ഷേ എങ്ങനെയോ അമ്മയോടൊക്കെ ചോദിച്ച് പറഞ്ഞ് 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 ആരോ കൂടെ ഉണ്ടോ അക്കമ്പനിയാനുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ കച്ചേരി സമയത്ത് ഞാൻ പോയി, അവിടെ നിന്ന് പോയി കുറേ ഇരുന്ന് കേട്ടു. പക്ഷെ എൻ്റെ ആഗ്രഹം അപ്പം നല്ല സുന്ദരനായ രാധാകൃഷ്ണൻ ചേട്ടനാ, കാണാൻ സുഖനാണല്ലോ, നല്ല വെള്ള ജുബയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് കസവ് മുണ്ടും അവിടെ ഒരു മറുവും ഒക്കെ ആയിട്ട് ഇങ്ങനെ രസം, രസമാണ്.
പിന്നെ ആ അതെ അതെ, എവിടെ ഒരു മാർഗം. ആ
അങ്ങനെ കച്ചേരി നടത്തുക. അപ്പം മനസ്സിലെ ആഗ്രഹമാണ് ഒന്ന് പോയി എങ്ങനെ ഒന്ന് പരിചയപ്പെടും. കാരണം പരിചയപ്പെടാൻ ഒരു വകുപ്പും നമ്മുടെ കയ്യിലില്ല.
ഇല്ല. ആ
അപ്പം പിന്നെ പലരും കൂട്ടത്തിൽ വന്ന് അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ അതങ്ങ് ഒതുക്കി നിർന്നു, അതങ്ങനെ അങ്ങ് പോയി. അങ്ങനെയാണ് പിന്നീട് സിനിമ എന്നപ്പോൾ ഒരു നിമിത്തം പോലെ പെരുവഴി അമ്പലത്തിൻ്റെ പശ്ചാത്തല സംഗീതം രാധാകൃഷ്ണൻ ചേട്ടൻ.
ചേട്ടൻ. ആ
അതിനുശേഷം അങ്ങനെയാണ് കാണുന്നത്. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു കാവ്യെ കൊടുത്ത് ശബരിമല പോകുന്ന സീസണോ പറ്റുമോ, അപ്പോൾ കാവ്യയെ കൊടുത്ത മറ്റോ ഇങ്ങനെ നിൽക്കും, അങ്ങനെയൊക്കെ ആ സെറ്റിലൊക്കെ വരുന്നതൊക്കെ ചെയ്യും, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ അന്ന് ഈ എന്താണ് ഒരു artist ആയിരുന്നു ഞാനിപ്പം, ബി ഹൈ സെക്ഷൻ അല്ലേ?
ആ, ബി ഹൈ, ബി ഹൈ. ആ, ബി ഉണ്ട്, ബി ഹൈ ഉണ്ട്.
അപ്പോൾ ബി ഹൈ ആയിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് അന്ന് പാടിയ പാട്ട് ഇത് കിട്ടാനുള്ള, അതിനകത്ത് ഓൾറെഡി കിട്ടാനുള്ള, അത് സെലക്ട് ചെയ്യാൻ സെലക്ഷൻ കിട്ടാനുള്ള പാട്ട് ഇതാണ്. മറ്റേ ഒ എൻ വി കുറുപ്പ് സാർ എഴുതിയത്, രാധാകൃഷ്ണൻ ചേട്ടൻ സംഗീതം നൽകി.
ആ,
ഇതാണ് ചിങ്ങമലർ കിളിയെ ഒരു പാട്ടുണ്ട്, ചെറിയ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ അത്? ആ
ചിങ്ങമലർ കിളിയേ വാവായൻ ചിങ്ങമലർ കിളിയേ, ഇട്ടിരിക്കാൻ നല്ല പൊന്തടുക്ക്, നല്ല മുന്നിരിക്കാൻ നല്ല പൊന്തളിക, എങ്കിലും ഒന്നിങ്ങു വന്നിരിക്കൂ, എൻ്റെ പൊന്നും പൂവുമായി വന്നിരിക്കൂ, എൻ്റെ പൊന്നും പൂവുമായി വന്നിരിക്കൂ,
ആ ആഹാ ആ
ചിങ്ങമലർ കിളിയേ വാവായൻ ചിങ്ങമലർ കിളിയേ.
ആ. അപ്പൊ ഇങ്ങനെ ഓഡീഷന് കിട്ടി.
അങ്ങനെ ഓഡീഷൻ കിട്ടി അതിനകത്ത് ഈ പാട്ടാണ് പാടിയത്.
ആ ആ ആ ആ
ഈ പാട്ട് പിന്നീട് ഞാൻ ഇടയ്ക്ക് പാടുമായിരുന്നു.
ആ
മമ്മൂക്കയെ പാടി കേൾപ്പിക്കുമായിരുന്നു പാട്ട്.
ആ ആ
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി പാട്ട്. Yavanika ഷൂട്ടിംഗ് സമയത്തൊക്കെ എന്നെ കൊണ്ട് ഈ പാട്ട് കൂടുതൽ പാടിക്കും.
ആ ഓ
Yavanika കാരണം അതിനകത്ത് ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് സംബന്ധിച്ച കാര്യങ്ങളുള്ള സംഭവമാണല്ലോ അത്.
അതെ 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 അതെ.
അപ്പോൾ പുള്ളി അതിനകത്തൊരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ വിളിച്ച് പാട്ട് പഠിക്കുകയും പുള്ളി ചുമ്മാ തബലയൊക്കെ വായിക്കുകയൊക്കെ ചെയ്യും.
ആ. ഉം, ഉം.
താളം അങ്ങനെയൊന്നും അറിയില്ല, വായിക്കാൻ അറിയില്ല. ഈ പാട്ട് എന്നെ കൊണ്ട് പാടിക്കുമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, ഉം, ഉം.
അത് ഈ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ നൻപകൽ നേരത്ത് മയക്കം ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഇപ്പോഴും പാടി ഈ ഇങ്ങനെ പാട്ട് ഓർമ്മയുടെ കറക്റ്റ് ആ പാട്ടിൻ്റെ വരികൾ എന്നോട് പറഞ്ഞു.
<laughs> ഇപ്പോഴും പാടിച്ചു. <laughs> ആ.
അത് ഭയങ്കര അത്ഭുതമായിരിക്കുന്നു.
<laughs> പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ പാടിയായിരുന്നോ പാട്ടുകൾ?
പിന്നെ ഞാൻ കുറച്ച് പാടി രാഷ്ട്രീയ, പിന്നെ വേറെ 2-3 പാട്ടുകൂടെ ഞാൻ പാടി.
ആ ആ ആ.
പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ആ.
ഉം.